നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ ഇന്നാണ് ആ തീപ്പൊരി പോരാട്ടം. മാഞ്ചസ്റ്റർ സിറ്റിയും Liverpool ഉം തമ്മിൽ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുന്നു. രാത്രി ഇന്ത്യൻ സമയം പത്ത് മണിക്കാണ് ആ മത്സരം. നിലവിലെ ചാമ്പ്യന്മാരാണ് Liverpool, പക്ഷേ ഇപ്പോൾ ഒരല്പം ബുദ്ധിമുട്ടിലാണ്. പക്ഷേ കഴിഞ്ഞ മിഡ് വീക്കിൽ റയൽ മാഡ്രിഡിനെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പരാജയപ്പെടുത്തിയതിൻ്റെ വീര്യവുമായിട്ട് Premier League ഇൽ തിരികെ എത്തുമ്പോൾ വീണ്ടും അവർ മികവിലേക്ക് പോകുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. പത്ത് കളി ആറ് ജയം നാല് തോൽവി പതിനെട്ട് പോയിന്റ്. Liverpool ഇപ്പോൾ ആറാം സ്ഥാനത്താണെങ്കിൽ സിറ്റി പത്ത് കളി പത്തൊമ്പത് പോയിന്റ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. മത്സരം വിജയിച്ചാൽ അവർക്ക് രണ്ടാം സ്ഥാനത്തേക്ക് തിരികെ പോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുമ്പോൾ ഇതൊരു തീ പറക്കുന്ന പോരാട്ടം തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. Erling Haaland ഈ കളിയെക്കുറിച്ച് പറയുന്ന വാക്കുകളിലേക്ക് പോവുകയാണ്. ഒട്ടും എളുപ്പമാവില്ല Liverpool ഇനെതിരെയുള്ള കളിയെന്ന് അദ്ദേഹത്തിന് ഉത്തമ വിശ്വാസമുണ്ട്. Erling Haaland ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, അവർ ചാമ്പ്യന്മാരാണ്, Liverpool ചാമ്പ്യന്മാരാണ്. അവർ അവരുടെ സ്ലീവിൽ ഗോൾഡൻ ബാഡ്ജ് വെച്ചല്ലേ കളിക്കുന്നത്. സോ ഇതൊരു ഡിഫിക്കൽട്ട് ഗെയിമായിരിക്കും. ചാമ്പ്യന്മാർക്കെതിരെയുള്ള കളി എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് പണം കഴിഞ്ഞ സമ്മറിൽ അവർ ചെലവഴിച്ചിട്ടുണ്ട്, നമുക്ക് അതറിയാമല്ലോ. പക്ഷേ ഞാൻ അവർക്കൊരുപാട് വീക്ക്നെസ് ഉണ്ട് എന്നൊന്നും കരുതുന്നില്ല. മികച്ച ടീമാണ് അവർ. അതോടൊപ്പം തന്നെ ഈ ഒരു മത്സരത്തിൽ നല്ലൊരു പോരാട്ടം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. Liverpool ഇനെതിരെ നമ്മൾ സജ്ജരായിട്ടിരിക്കണം. ഒരിക്കലും ഈസി ആയിരിക്കില്ല. Competition between Manchester City and Liverpool എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വളരെ അമേസിംഗ് ആയിട്ടുള്ളൊരു കോമ്പറ്റീഷനായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ ബെറ്റർ ആവാൻ പുഷ് ചെയ്യുന്ന പോലെയുള്ളൊരു പോരാട്ടമാണ്. ഫൈറ്റിംഗ് ഫോർ ടൈറ്റിൽ, അതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സോ ഡിഫിക്കൽട്ട് മാച്ചായിരിക്കും. ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുത്തെങ്കിൽ മാത്രമേ എന്തെങ്കിലും സാധ്യതയുള്ളൂ എന്നാണ് ഇപ്പോൾ Erling Haaland പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.